വണ്ടിപ്പെരിയാർ ചോറ്റുപാറ തോട്ടിലേക്ക് അറവ് മാലിന്യമടക്കമുള്ളവ തള്ളുന്നതായി ജനകീയ സമിതിയുടെ പരാതി. നിരവധി കുടിവെള്ള പദ്ധതികളുള്ള പെരിയാർ നദിയിലേക്കാണ് വ്യാപകമായി മാലിന്യം തള്ളുന്നത്. മാംസ വിപണന കേന്ദ്രത്തിൽ നിന്നുള്ള അറവ് മാലിന്യങ്ങളാണ് പ്രധാനമായും തള്ളുന്നത്. പെരിയാർ നദിയെ മലിനമാക്കുന്നവർക്കെതിരെ പഞ്ചായത്ത് നടപടിയെടുക്കണമെന്ന് യുഡിഎഫ് നേതൃത്വം ആവശ്യപ്പെട്ടു.
വണ്ടിപ്പെരിയാർ ടൗണിലെ മാംസ വിപണന കേന്ദ്രത്തിൽ നിന്നുമുള്ള അറവുമാലിന്യങ്ങൾ പെരിയാർ നദിയുടെ ജലസ്രോതസ്സായ ചോറ്റുപാറ കൈത്തോട്ടിലേക്ക് തള്ളുന്നതായാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർ, ആരോഗ്യ വിഭാഗം, പഞ്ചായത്ത് എന്നിവർക്ക് പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ നാളിതുവരെയായും ഇത്തരക്കാർക്കെതിരെ നടപടിയുണ്ടാവാത്തതാണ് പ്രതിഷേധത്തിനിടയാക്കുന്നത്. മാംസവ്യാപാര കേന്ദ്രങ്ങളിൽ തന്നെ അറവ് നടത്തുന്നത് മൂലം ഇവിടെ നിന്നുമുള്ള മാലിന്യങ്ങൾ കൈത്തോട്ടിലേക്കാണ് ഒഴുക്കിവിടുന്നത്.
ക്ലോസറ്റിൽ നിന്ന് പൈപ്പ് ആ തോട്ടിലേക്ക് വെച്ചിരിക്കുന്നു എന്നുള്ള ആക്ഷേപത്തിന് ഒരു 40 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട്. അതുപോലെ തന്നെ ഈ ആശുപത്രികളിലെ മാലിന്യം, അതുപോലെ തന്നെ ആടുമാടുകളുടെ മാലിന്യം, മറ്റ് മലിനജലങ്ങൾ വന്നു ചേരുന്നതെല്ലാം ആ തോട്ടിൽ ചേർന്നിട്ട് ഇതെല്ലാം വന്നു ചേരുന്നത് വണ്ടിപ്പെരിയാർ നദിയിലാണ്. നമ്മുടെ പാലത്തിന് സമീപം, RC ചർച്ചിന് സമീപം അത് വണ്ടിപ്പെരിയാർ നദിയിൽ വന്ന് ചേരുമ്പോൾ ആ നദിക്ക് കീഴെ ഞങ്ങൾ എപ്പോഴും പറയുന്നത് പോലെ 12ഓളം ജലവൈദ്യുതി പദ്ധതികളുണ്ട്. കുടിവെള്ള പദ്ധതികൾ, എലിബറിയ കുടിവെള്ള പദ്ധതി അടക്കമുള്ള വലിയ പദ്ധതികളുമുണ്ട്. ചെറിയ ചെറിയ ഡൈമൂക്ക്, പ്ലാമല, തേങ്ങാക്കല്ല് തുടങ്ങിയ ചെറിയ എസ്റ്റേറ്റുകളിലേക്കുള്ള കുടിവെള്ള പദ്ധതി.
ഇത് സംബന്ധിച്ച പ്രഥമ നടപടിയെന്ന വണ്ണം ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ പരാതി അറിയിക്കുകയും പിന്നീട് പഞ്ചായത്തിലും ജില്ലാ കളക്ടർക്കും പരാതി നൽകിയെങ്കിലും നടപടികളുണ്ടായിട്ടില്ല. കൂടാതെ മാംസവ്യാപാര രംഗത്ത് യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് വ്യാപാരം നടത്തുന്നതെന്ന ആരോപണവും വരുന്നുണ്ട്. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുമ്പോഴും ചോറ്റുപാറ കൈത്തോട്ടിലേക്കുള്ള മാലിന്യ നിക്ഷേപം നിരവധി ജലസ്രോതസ്സുകളുള്ള പെരിയാർ നദിയെ മലിനമാക്കുന്നതിലൂടെ ജനങ്ങൾ രോഗഭീതിയിലുമാണ്. ഏറെ ഭയാനകമായ ഈ മാലിന്യ നിക്ഷേപത്തിനെതിരെ അടിയന്തര നടപടികളുണ്ടാവണമെന്ന് UDF നേതൃത്വം ആവശ്യപ്പെട്ടു.
വാരിയ ചപ്പ് ചവറുകൾ സ്റ്റോക്ക് ചെയ്ത് ഉണ്ടായിരുന്ന ശുചീകരണ പദ്ധതി, അത് ഈ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി, മാലിന്യം വളമാക്കുന്ന പദ്ധതി കോടികളുടെ പദ്ധതിയാണ്. അതൊക്കെ അവസ്ഥ നടത്താതെ, വൃത്തിയായിട്ട് നടത്താതെ ഈ അവകാശവാദം ശരിയല്ല. ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ള ആക്ഷേപം, ഇവർക്ക് ഈ അവാർഡ് കൊടുക്കുന്ന ആളുകൾ ബ്ലോക്ക് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തിന് അവാർഡ് കൊടുക്കുന്നത് ജില്ലാ പഞ്ചായത്താണ്. ഈ സംസ്ഥാനം ശുചീകരണമാണെന്ന് കാണിക്കാൻ വേണ്ടി ഇതൊരു ഗൂഢതന്ത്രമാണെന്നാണ് UDFന്റെ ആക്ഷേപം. വരും ദിവസങ്ങളിൽ ഇതിന് പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളും പ്രചരണ പരിപാടികളുമായി ഐക്യ ജനാധിപത്യ മുന്നണിക്ക് തെരുവിലിറങ്ങേണ്ടി വരും എന്ന് ഞങ്ങൾ സൂചിപ്പിക്കുക.
പെരിയാറിനെ മലിനമാക്കരുതെന്ന ക്യാമ്പയിൻ തന്നെ നടത്തിയ അധികൃതർ ഈ മാലിന്യ നിക്ഷേപങ്ങൾക്കെതിരെ കണ്ണടയ്ക്കുകയാണെന്നും UDF നേതാക്കളായ TH Abdul Samad, KA Siddique, K Udayakumar, Najeeb Thekkinkattil, Alex Varikkattu എന്നിവർ ആരോപിച്ചു. News bureau, Kattappana.